Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും മുളക് ബജി ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മുളക് ബജി വീട്ടിലുണ്ടാക്കുന്ന ബജി മുളകാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്നൊരു ചെറിയൊരു വീഡിയോ മുളക് ബജി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ റെസിപ്പീസാണ്. എല്ലാവർക്കും അറിയായിരിക്കും, ഇതിന് കടലമാവ് ഒക്കെ ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം നമ്മൾ നമുക്ക് ആവശ്യത്തിന് കടലമാവ്, അതിലേക്ക് ഉപ്പ്, മുളക് പൊടി ആവശ്യത്തിനാണ്, എന്തോരാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച്, പിന്നെ കായം ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ലൂസ് ലൂസാവുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഒരു മുളക് ബജി രണ്ടായിട്ട് കീറി വെച്ചേക്കുന്ന രീതിയിൽ നടുവേ പിളർന്ന് വെച്ചിട്ട് ഇതിലൊന്ന് മുക്കി എടുത്ത് ചൂടെണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് നമ്മൾ വൈകുന്നേരത്തെ ഒരു നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്കിത് ഇങ്ങനെ ബജി എടുക്കുക, അത്യാവശ്യം വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന എരിവൊന്നും ഉണ്ടാവില്ല ഈ മുളകിന് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കഴിക്കും. എരിവ് ചില മുളകിന് എരിവുണ്ടാകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അരി ഉണ്ടല്ലോ, അരി എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അതായത് മൂക്കാത്ത ചെറിയ മുളകുണ്ടാവേ, അതിനായിരിക്കും എരിവുണ്ടാവുന്നത്. മൂത്ത മുളകിന് എരിവുണ്ടായിരിക്കില്ല. അങ്ങനെ എരിവ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഉള്ളിലെ അരി എടുത്ത് കളഞ്ഞാൽ മതി. അപ്പം അങ്ങനെ നമുക്ക് വൈകുന്നേരം വീട്ടിലൊക്കെ ഇങ്ങനെ നടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നട്ട് വളർത്തിയിട്ട് വൈകുന്നേരം നമുക്കെടുത്ത് അടുക്കള അടുക്കളയിൽ കയറ്റി ഇത് കടലമാവിൽ മുക്കി ഒരു ചെറിയൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ വീട്ടിൽ ബജിമുളകൊക്കെ ഉണ്ടാക്കുന്നവരോ കൃഷി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു അടു ഞങ്ങളുടെ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you for watching. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ മറക്കരുത് കേട്ടോ. Thank you for watching.